നടപടിയിലേക്ക് കടക്കുന്നു.
എന്താ തീരുമാനം എന്നറിയില്ല.
പുറത്താക്കാനാണ് തീരുമാനിക്കുന്നത്.
പുറത്താക്കാനാണോ തീരുമാനം?
Okay okay okay. എൻ്റെ പുസ്തകത്തിലൊരു വാചകമുണ്ട്. ഈ പുസ്തകം പുറത്തിറങ്ങിയാൽ എന്നെ പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ പുറത്താക്കിയേക്കാം എന്ന വാചകമാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഈ പാർട്ടിക്കകത്ത് 50 വർഷമായി പ്രവർത്തിക്കുന്ന എനിക്ക് ഈ പാർട്ടിയെക്കുറിച്ച് നന്നായി അറിയാലോ. അപ്പം അതുകൊണ്ട് ഞാനിത് പ്രതീക്ഷിച്ചതാണ്. പക്ഷെ പുറത്താക്കിയാലും ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന ഈ അപജയങ്ങളെ തുറന്നെതിർക്കാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥയിലാണ് ഞാനിത് ജനങ്ങളുടെ മുമ്പാകെ പറയാൻ നിർബന്ധിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പാർട്ടിയുടെ നടപടിയുമായി മുന്നോട്ട് പോകട്ടെ. ഇത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് പയ്യന്നൂരിൽ ഈ കാര്യം വിശദീകരിക്കാൻ, എടുക്കുന്ന നടപടി വിശദീകരിക്കാൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെയും ബ്രാഞ്ച് സെക്രട്ടറിമാരുടെയും യോഗം 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പയ്യന്നൂർ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർക്കാൻ പാർട്ടി ഒരാഴ്ച മുമ്പേ തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗം പയ്യന്നൂർ ഏരിയയിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഒരാഴ്ച മുമ്പ് എന്നെ കാണാൻ ജില്ലാ സെക്രട്ടറി വന്നപ്പോൾ ഞാനീ പുസ്തകം എഴുതുന്ന കാര്യം ജില്ലാ സെക്രട്ടറിയോട് പറയുകയും അതിൻ്റെ പ്രിൻ്റൗട്ട് ജില്ലാ സെക്രട്ടറിയെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അയാളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, ഇതൊരു ബോംബാണ്, ഇത് നിങ്ങൾ പ്രസിദ്ധീകരിക്കരുത് എന്നതാണ്. ഞാൻ പറഞ്ഞു, ഇത് വൈകിപ്പോയി. കാരണം 5 വർഷമായി ഞാനിത് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ മേൽ ഇപ്പോഴും നിലപാടില്ല. പ്രസിദ്ധീകരിക്കരുത് എന്ന് മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവരുടെ യോഗം വിളിച്ചിട്ടൊരാഴ്ചയിലധികമായി. 26-ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയും 27-ന് പയ്യന്നൂരിൽ ഈ പ്രവർത്തക യോഗവും തീരുമാനിച്ചിട്ട് കുറച്ചു കാലമായി. പാർട്ടി ഇത്തരമൊരു ഗൗരവമായ ആലോചന നടത്തുന്നില്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രവർത്തക യോഗം വിളിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇത് ഇന്നത്തെ സെക്രട്ടേറിയറ്റോ നാളത്തെ ജില്ലാ കമ്മിറ്റിയോ ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, നേരത്തെ തന്നെ ഇതിൻ്റെ ആലോചനകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് 27-ാം തീയതി പയ്യന്നൂരിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ പ്രവർത്തക യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന് ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ യോഗത്തിൻ്റെ വിവരം എൻ്റെ വാട്സപ്പിൽ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ഒരു കാര്യമായി ഞാൻ കാണുന്നേയില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനമായും ഞാൻ കാണുന്നില്ല. കാരണം പാർട്ടിക്ക് പാർട്ടിയുടേതായ തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം നടന്നു എന്നുള്ളത് കൊണ്ടാണ് അത് പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിക്കകത്തുന്നയിക്കാൻ സന്നദ്ധമായത്. പാർട്ടിക്കകത്തുന്നയിച്ച് ഒരു പ്രയോജനവുമില്ല എന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിലാണ് ജനങ്ങളോട് തുറന്നു പറയാൻ സന്നദ്ധമായത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പാർട്ടിയിലേക്കും പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
പാർട്ടിയിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ?
അതല്ലേ പറഞ്ഞത്. 5 വർഷമായി.